ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു പുതിയ കാര്യമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വിശേഷങ്ങളും മറ്റുള്ളവരെ അറിയിക്കരുതെന്ന് പറയാനാണ്. അതായത് നമുക്ക് വില കിട്ടില്ല. നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട, കാടിയായാലും മൂടിയിട്ടേ കുടിക്കാവൂ. കാടിയാണ് അത്, നമ്മൾ മൂടിയിട്ടിട്ട് വേണം, മറ്റുള്ളവർ കാണാണ്ട് വേണം കുടിക്കാൻ. നമ്മുടെ ദാരിദ്ര്യം മറ്റുള്ളവരെ അറിയിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്നറിയോ, നിവൃത്തികേടാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അറിയിച്ചു പോകും. നമ്മൾ പരസ്യം വരെ ചെയ്യും. നമ്മൾ ജീവിക്കണ്ടേ, ജീവിതം മുന്നോട്ട് പോകണ്ടേ. നമുക്ക് ജീവിതം കൊണ്ടുപോകണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം ഇല്ലാതെ തീരെ പറ്റില്ല എന്നുള്ള സന്ദർഭം വരുമ്പോൾ നമ്മൾ അറിയിക്കും. അറിയിക്കില്ല അറിയിക്കണ്ടെന്നല്ല ഞാൻ പറയണത്. ഒരു സാധാഗതിയിൽ പോണവര് ഉം മറ്റുള്ളവരുടെ ഇടയിൽ വില കിട്ടണമെങ്കിൽ നമ്മുടെ എല്ലാ ദാരിദ്ര്യവും നമ്മൾ മറ്റുള്ളവരോട് പറയണ്ട. അപ്പൊ നമ്മള് അവരുടെ മുന്നിൽ നമുക്ക് വിലയില്ല. എവിടെയും നമ്മൾ ശ്രദ്ധിച്ചോണം, പൈസയുള്ളവനെ വിലയുള്ളൂ. ഏത് സദസ്സിലായാലും വീട്ടിൽ ഊണുള്ളവനെ സദ്യക്ക് ചോറുള്ളൂ. മനസ്സിലായ? സദ്യക്ക് ഭക്ഷണത്തിന് വിളിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഊണുണ്ടെന്ന് മനസ്സിലാവണം അവർക്ക്. അല്ലെങ്കിൽ അവര് ആ വീട് ഒഴിവാക്കും. അതാണ് ഇന്നത്തെ കാലം. ഇന്നത്തെ എന്നല്ല, അത് പണ്ട് മുതലേ അങ്ങനെയാ. അതൊക്കെ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, നമ്മുടെ ദാരിദ്ര്യം നമ്മൾ മറ്റുള്ളവരെ അറിയിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ലെങ്കിൽ നമ്മൾ എന്തിനറിയിക്കണം? നമ്മൾ നമ്മുടെ ദാരിദ്ര്യവും നമ്മുടെ ദുഃഖവും നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് നമ്മൾക്ക് തന്നെ ജീവിച്ചൂടെ? ഇപ്പൊ പറഞ്ഞിട്ടൊരു ഉപകാരമില്ലെങ്കിൽ നമ്മൾ എന്തിനാ പറഞ്ഞ് നമ്മൾ നാണി അവരുടെ മുന്നില് ചെറുതായി ചെറുതായി പോണത്? അപ്പൊ നമ്മള് പറയേണ്ട കാര്യങ്ങളെ നമ്മൾ പറയാവൂ എല്ലാവരോടും. ചിലരിങ്ങനെ നടന്ന് പറയണേക്കാം, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്. ഞാനവരെ കുറ്റം പറയല്ല, അത് അവരുടെ ഒരു ശീലമാണ്. എന്നിട്ട് എന്താ, ആരുടെ മുന്നിൽ വില ഉണ്ടാവില്ല. നമുക്ക് വെറുതെ തോന്നാണ് നമ്മള് തന്നെ ഇന്നസെന്റ് ആയിട്ട് പറയണമെന്ന് അവര് പറയണമെന്നൊക്കെ പറയും നമ്മള്. പക്ഷെ കാര്യമില്ല, ഇതൊന്നും ജനത്തിന് അങ്ങനെയൊന്നല്ല. പത്ത് പൈസ കയ്യിലുള്ളവനെ മാത്രമേ അവരിപ്പോ കണ്ണി പിടിക്കുള്ളൂ. ഒന്നില്ലെങ്കിൽ നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിക്കുക. ചിലരുടെ വീട്ടില് ചിലര് ഇങ്ങനെ അധികമായിട്ട് കാണിക്കൂട്ടോ, ഞാൻ അങ്ങനെ കാണിക്കാൻ പറയല്ല. ചിലര് ഒന്നും ഉണ്ടാവില്ല, എന്നിട്ട് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഡബിൾക്ക് കാണിച്ച് നടക്കും. അത് മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുള്ളൂ. അല്ലാതെ അറിയാതെ പോകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മള് നമ്മൾ തന്നെ കുടുംബത്തിൽ അറിഞ്ഞാൽ മതി. നമ്മളെന്തിനാ മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യം? ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കറി വെക്കാനായിട്ട് വലിയ വലിയ കാര്യങ്ങളില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാലോ. ചോറും ഏതെങ്കിലും ഒരു കറിയും കൂട്ടി നമുക്ക് കഴിക്കാലോ. അത് നമ്മൾ മറ്റുള്ളവരെ അറിയണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മള് വില കിട്ടാനാ പറയണത് കേട്ടോ നാട്ടില് നാട്ടില്. അപ്പൊ നമ്മള് പലരും ഇപ്പൊ എല്ലാവരും വലിയ വലിയ കാര്യങ്ങള് പുകഴ കൂട്ടി പറയും. കൂട്ടി പറയണ ഉദ്ദേശിച്ചല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മുടെ എല്ലാ വല്ലായ്മയും എല്ലാ ഇല്ലായ്മയും നമ്മള് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് അവരുടെ മുന്നില് പരിഹാസ്യരാവണ്ട. ഇവരൊന്നും നല്ലതല്ല പറയാ, അവര് അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയേനെ. അവരുടെ കാര്യം കൂടി കേൾക്കണം നമ്മള്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മ നമ്മുടേതായ ദുഃഖം അനുഭവിച്ച് നമുക്ക് തീർത്താ പോരെ. ഇത് ഇതുകൊണ്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നമുക്കൊരു ഉപകാരം കിട്ടണില്ലെങ്കിൽ, അല്ല അതുകൊണ്ട് ദോഷം മാത്രം നമുക്ക് ഉണ്ടാവണുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ ഇതൊക്കെ പറയാൻ പോണേ? അതാണ് ഞാൻ പറയുന്നത്. പലപ്പോഴും അങ്ങനെയാ, നമ്മുടെ ദുഃഖങ്ങൾ കണ്ട് ആസ്വദിക്കാനും സന്തോഷിക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരാനായിട്ട് ആരും കാണില്ല, ഓടിപ്പോവര്. അപ്പൊ അങ്ങനെ അധികം ഓടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാല്, എല്ലാ കാര്യവും അവരോട് പറയണ്ട. പറയാതിരിക്കാൻ മറ്റുള്ളവരറിയില്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയണമെന്നില്ല. നമുക്ക് മൂടി വെച്ച് ജീവിക്കാലോ. നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ട്. ഞാൻ അവര് നമ്മളെ കുറച്ച് പൈസ തന്ന് സഹായിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ. എന്നാലും ഞാൻ പറയാ, പത്ത് പൈസ ആരെയും വാങ്ങിക്കാണ്ട് നമ്മള് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും ബെസ്റ്റ്. കാരണം ഇവരൊക്കെ കാണുമ്പോ നമ്മള് മുണ്ടിന്റെ കുത്തഴിച്ചിട്ട് ഇങ്ങനെ വണങ്ങി നിക്കണം ഇവരൊക്കെ കാണുമ്പോ. അല്ലെങ്കിലോ നമ്മള് കുറച്ച് ഒതുങ്ങി ജീവിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരുടെ മുന്നിലും ആരെ കാണുമ്പോഴും ഇങ്ങനെ പകച്ചു നിൽക്കണ്ട. ഇപ്പൊ അതിനൊരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഞങ്ങളുടെ തന്നെ വീടുകളില് പലരും ഭയങ്കര ഉയർച്ചയിലുള്ളവര്. ഞങ്ങൾ എന്റെ കുടുംബത്തിൽ ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് തട്ടാണ്. അതായത് ഭയങ്കര പൈസക്കാരുണ്ട്, തീരെ ഇല്ലാത്തവരുണ്ട്, ഒരു മിനിമക്കാര് ഞങ്ങളുടെ പോലെ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പൊ അവരെ അപേക്ഷ തീരെ ഇല്ലാത്തവരെന്ന് പറഞ്ഞാൽ അരി വെക്കാനില്ലാന്നല്ല, അവര് നിയമത്തിൽ പോകുന്നവരുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാല് ഈ ഉള്ളവരെ പൈസ ഓരോന്ന് പറഞ്ഞ് മേടിക്കും. മേടിച്ചു കഴിഞ്ഞാ ഇവരെ കാണുമ്പോ എല്ലാവരും കുമ്പിട്ട് ഇങ്ങനെ സ്തുതിച്ച് ഇവരുടെ ഭാര്യമാരെ കാണുമ്പോ തല ചൊറിഞ്ഞ് അവര് പറയണ വായിലിരിക്കുന്നതൊക്കെ കേട്ട് അങ്ങനെ നിക്കണം. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഒരാളല്ല. ഞാൻ ആർക്കും അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്ന ഒരാളൊന്നല്ല. ഞാൻ എന്റെ ദുഃഖങ്ങളൊക്കെ ഞാന് ഞാൻ എന്റെ ഹസ്ബൻഡും മാത്രം. മക്കളെ പോലും ചിലപ്പോ മുഴുവനായിട്ട് അറിയിച്ചൊന്നും വരില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ. അപ്പൊ എനിക്ക് ആരുടെ മുന്നിലും എന്റെ ഭർത്താവ് ഒരു ഒരനിയനെയോ ചേട്ടനെയോ കാണുമ്പോ മുണ്ടി കുത്തഴിച്ചിട്ട് സുഖിച്ച് അവരിയ്ക്കുകയും അനിയൻ ഇരിക്കുകയും ചേട്ടൻ നിൽക്കുകയും ചെയ്യേണ്ട ഒരു ഗതികേട് എന്ന് വരെ ഞാൻ ഞാൻ സമ്മതിക്കൂല, ആള് ചെയ്യൂല. കാരണം അത്രയും ഒതുങ്ങി നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മളെന്തിനാ മറ്റുള്ളവരുടെ അടുത്ത് ഈ പൈസക്കും, അവര് ഭയങ്കര പൈസക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവര് ഭയങ്കര പൈസക്കാരും. നമ്മളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, നമ്മൾ ചോദിക്കാനായിട്ട് പോയിട്ടില്ല അവരുടെ അടുത്ത്, ആരുടെ അടുത്തും പോയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും സ്വർണ്ണം പണയം വെച്ചിട്ടോ അല്ലെങ്കിൽ അത് അങ്ങോട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ അത് വിറ്റിട്ടോ അങ്ങനെയൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ആരും അറിയാണ്ട് അങ്ങനെ പോകും. അപ്പൊ അങ്ങനെ ജീവിക്കുമ്പോ എന്താണ്, ഈ ആൾക്കാരെ മുന്നിൽ കൈ നീട്ടാൻ പോയാലുള്ള അവസ്ഥ ഇതാണ്. കാരണം നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും നമ്മളുടെ വീട്ടിലൊതുങ്ങി നമ്മൾ ജീവിച്ചു വന്നാല് നമുക്ക് ആരുടെ മുന്നിലും നിവർന്നു നിൽക്കാം, ആരുടെ മുന്നിലും കുനിക്കണം. പിന്നെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഭയങ്കര ഗതികേട് വരും ട്ടാ. ആ സമയത്ത് ഞാൻ ചോദിക്കണ്ടെന്നല്ല കേട്ടോ പറയണ, അങ്ങനെ പാവങ്ങൾ കുറെ ഉണ്ട്. അവരൊന്നും ഇപ്പൊ എനിക്കും ഒക്കെ ജോലി ചെയ്യാൻ പറ്റിയത് കൊണ്ടും അതുപോലെ എൻ്റെ ഹസ്ബൻഡ് ഒരു കടയുണ്ടായിരുന്നത് കൊണ്ടും ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയില്ല എന്നുള്ളതാ. അല്ലാത്ത ചില കുടുംബങ്ങളിൽ ഒന്നിനും പറ്റാത്ത ആൾക്കാരുണ്ട്, അവർക്ക് മറ്റുള്ളവരെ ആശ്രയിച്ചേ പറ്റൂ. അത് ആ അവസ്ഥ തന്നെ ഇല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഒരു മിനിമം ഇതില് പോണ ആൾക്കാർക്ക് ചെറിയ ഭാഗം കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് എല്ലാം നിരത്തി നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും ഇല്ലാണ്ട് ജീവിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് സമൂഹത്തില് വില കിട്ടാനും നാലാളുടെ മുന്നിൽ നിൽക്കാനും അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോ തല ചൊറിയാനും ഇത് കയറ്റി കുത്തിയത് അപ്പൊ തന്നെ അഴിച്ചിട്ടു ആകെ കുനിഞ്ഞു നിന്നു, അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കുണ്ടാവില്ല. അപ്പൊ അത് പറയാനാണ് ഇന്നത്തെ ദിവസം ഞാൻ ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.